ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങളെ ഭാഗത്തൊക്കെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. 4 ദിവസമായിട്ട് അടുപ്പിച്ച് നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ ഇന്ന് നല്ല മിൽക്ക് പേടയുടെ റെസിപ്പി ഉണ്ട് കേട്ടോ, കൂടെ ഇന്നത്തെ വിശേഷങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നിതാ ഞാൻ രാവിലെ തന്നെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തലേ ദിവസത്തെ കേക്ക് ഉണ്ടായിരുന്നു, റൈമോളുടെ ബർത്ത്ഡേക്ക് ഉണ്ടായിരുന്ന കേക്കില്ലേ, അതൊരു കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചായയുടെ കൂടെ കഴിക്കുകയാണ് കേട്ടോ. എനിക്കെപ്പോഴും ഇതുപോലെ കേക്ക്, ഡെസേർട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സ്വീറ്റ്സ് കഴിക്കുന്ന ആളാണ് കേട്ടോ. പിന്നെ ഒരുപാടൊന്നും കഴിക്കില്ല, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ്സൊക്കെ. ചായയുടെ കൂടെയാണെങ്കിലും വേണ്ടില്ല ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ എണീറ്റതിന് ശേഷം, കുട്ടികളും ഉമ്മയൊക്കെ എണീറ്റതിന് ശേഷം ഞാനിപ്പോൾ ഇതാ ദോശ ചുട്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ റയമോൾക്ക് ദോശയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ചമ്മന്തിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ കറിയൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. എപ്പോഴും എന്തെങ്കിലും എല്ലാവരും ഉള്ള സമയത്തേ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് ദോശയ്ക്ക് ഉള്ളി ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്, ഉള്ളിയും തക്കാളിയും കൂടി ഇട്ടിട്ട്. അപ്പോൾ അവൾക്ക് ഉള്ളത് കൊടുത്തു. അപ്പോൾ അവളും തനിമോളും കൂടി ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. പിന്നെ ഇതാ എനിക്കും ഉമ്മാക്കും എല്ലാവർക്കുമുള്ള ദോശയൊന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയിൽ തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് ചുട്ടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ദോശ. തേങ്ങയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കറിയൊന്നും വേണ്ട, കറിയില്ലാതെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഈ ദോശയ്ക്ക്. ജസ്റ്റ് നമ്മൾ ഗോതമ്പ് മാവ് കലക്കിയിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ റയമോളും തനിമോളും കൂടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ തനിമോൾക്കും നല്ല പനിയും അതുപോലെ തന്നെ ലൂസ് മോഷനും ഒക്കെ ഉണ്ട്. റയമോൾക്ക് ജസ്റ്റ് ഒന്ന് ഭേദമായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, കുറച്ചൊന്ന് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ, എല്ലാവർക്കും ഉണ്ട് അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ജലദോഷം, ചുമ ഒക്കെ ഉണ്ട് കേട്ടോ, പനി എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നല്ല മഴയാണ്. ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം മുഴുവനും ഇങ്ങനെയാണ്, നല്ല മഴയായിരുന്നു. അപ്പോൾ എന്നോട് കേക്കിൻ്റെ റെസിപ്പി ഇടുമോ എന്ന് ചോദിച്ച് കമൻറ്റ് ഉണ്ടായിരുന്നു. കേക്കിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഒന്ന് ഉഷാറായി വരട്ടെ കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്, പനിയും ജലദോഷവും അതുപോലെ ലൂസ് മോഷനും അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഒന്ന് ഉഷാറായ ഞാൻ കേക്കിൻ്റെ റെസിപ്പി എന്തായാലും ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ റയമോൾക്ക് 2 ദിവസം വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നപ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങിയാലോ എന്ന് കരുതി ഇരിക്കുകയാണ് അവൾ. പുറത്തുനിന്ന് ഇതാ അടുത്ത വീട്ടിലെ ആ കുട്ടി നോക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അവനിക്കും ഒന്ന് പുറത്തിറങ്ങി കളിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ ഞാൻ ചോറിനുള്ള അരി ഇടുകയാണ്. അപ്പം ഉമ്മ അടുപ്പ് കത്തിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോറിനുള്ള അരി ഇടുകയാണ് കേട്ടോ.
അതിൻ്റെ ഇടയിൽ കൂടെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഉമ്മ കഴിക്കാനായിട്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മ എപ്പോഴും നിലത്തിരുന്നിട്ടേ കഴിക്കുകയുള്ളൂ. ടേബിളിലും ചെയറിലും ഒന്നും ഇരുന്ന് കഴിഞ്ഞാൽ ഉമ്മക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. വയസ്സായവരങ്ങനെയാണല്ലോ, അവർക്ക് നിലത്തിരുന്നാലേ കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതാ അത് കഴിഞ്ഞിട്ട് ഞാനും കഴിക്കാനായിട്ടിരുന്നു. ഞാൻ കഴിക്കാനിരിക്കുമ്പോൾ എപ്പോഴും തനിമോളും കൂടെ വരും കേട്ടോ. അപ്പോൾ തനിമോൾക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൾക്ക് കൊടുക്കാൻ പേടിയുണ്ട്. അവൾക്ക് രാവിലെ കോറ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അത് മുഴുവനായിട്ട് അവൾ ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ വയറ്റിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് വയറ്റിൽ പെട്ടാലോ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾ അധികം കഴിച്ചൊന്നുമില്ല, 2 വായി മാത്രമേ കഴിച്ചുള്ളൂ. അങ്ങനെ ഇപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കറി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കറി മുതിരക്കറിയാണ് വെക്കുന്നത്. മുതിര കൊള്ള് എന്നൊക്കെ പറയും, ഈ ഭാഗത്ത് കൊള്ള് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് പെട്ടെന്ന് മുതിര എന്നേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് കറി വെക്കുന്നത്. ഇപ്പോൾ നല്ല മഴക്കാലമല്ലേ, മഴയുള്ള സമയത്ത് ഇതാണ് ബെസ്റ്റ്. നല്ല ഹെൽത്തി ആയി തന്നെ കഴിക്കാൻ പറ്റിയ കറിയാണിത്. അപ്പോൾ 2 പിടി മുതിര എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നായി തന്നെ കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് വറുത്ത് കറി വെക്കുന്നവരുണ്ട്, വറുക്കാതെ കറി വെക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ വറുത്തിട്ടാണ് കറി വെക്കൽ. ഇന്നിപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് വറുക്കാതെയാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു 4 വെളുത്തുള്ളിയും അതുപോലെ ഒരു 10 ചെറിയുള്ളിയും, ചെറിയുള്ളി ഇല്ലെങ്കിൽ ഒരു പകുതി സവാളയായാലും മതി കേട്ടോ. പിന്നെ ഒരു 4 പച്ചമുളക് കൂടി നടുക്ക് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പുളിക്ക് ഒരു 2 തക്കാളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം തക്കാളിയുടെ ആവശ്യമൊന്നുമില്ല, 2 എണ്ണം മതിയാകും കേട്ടോ. കുറച്ച് പുളി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായ മുളക് പൊടി ഒരു 2 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ അരപ്പുള്ളത് കൊണ്ട് 2 ടീസ്പൂൺ ആവശ്യമാണ്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അതുപോലെ ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുതിരയൊക്കെ മുങ്ങി കിടക്കുന്ന അളവിലുള്ള വെള്ളം വേണം കേട്ടോ എടുക്കാനായിട്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുക്കർ അടച്ചതിന് ശേഷം ഇത് ഒരു 3-4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഓരോരുത്തരുടെ കുക്കറുടെ ലെവലനുസരിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇതാ അതിനുള്ള തേങ്ങ അരപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫ്രിഡ്ജൊന്ന് ഒഴിച്ചിട്ടതാണ്, ഇറച്ചിയൊക്കെ വെച്ചതല്ലേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇനി ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനുള്ള സാധനങ്ങൾ പുറത്ത് വെച്ചതിന് ശേഷം ഉമ്മ തട്ടൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് തേങ്ങ ഒന്ന് ചിരവി എടുക്കാമെന്ന് കരുതി അതിൻ്റെ സൈഡിൽ വെച്ച് തന്നെയാണ് ഞാൻ തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചിരവിയിട്ട് തേങ്ങാമുറി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തുകൊണ്ട് തനിമോൾ ഓടിട്ടോ. അവൾക്കത് കിട്ടിക്കഴിഞ്ഞാൽ കടിച്ചുകൊണ്ടിരുന്നോളും. അങ്ങനെ ഇപ്പം ഇതാ മുതിരയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായി തന്നെ വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ വെന്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഉടഞ്ഞു പോകാനായിട്ട് പാടില്ല. അപ്പോൾ നമുക്ക് മുതിര കടിക്കാനായി കിട്ടില്ല കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ഒരു പാകത്തിനുള്ള വേവായാൽ മതി. ഒന്ന് തൊട്ട് കഴിഞ്ഞാലൊന്ന് പൊടിയുന്ന ടൈപ്പായാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കുകയാണ്. പുളി ഒരു ചെറിയ ഒരു വാളം പുളിയില്ലേ, അത്ര മതിയാകും കേട്ടോ. അത്ര പുളി മതി. നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൂടി ഇതിലേക്ക് നന്നായി തന്നെ പിഴിഞ്ഞൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങ ഞാൻ അരമുറിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാകത്തിനുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിപ്പ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി തന്നെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 4 വറ്റൽമുളകും പിന്നെ കുറച്ച് ചെറിയുള്ളി ഒന്ന് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായി തന്നെ മൂത്ത് വന്നു കഴിഞ്ഞാൽ തിളച്ച് വന്നിരിക്കുന്ന ഈ ഒരു കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് മൂടി വെക്കണം കേട്ടോ. കുറച്ച് നേരം മൂടി വെച്ചിട്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് എടുത്താൽ മതി. അതുവരെ നമുക്ക് ഇതുപോലെ ഒന്ന് മൂടി വെക്കുക കേട്ടോ. എന്നാലേ അതിലുള്ള ആ സ്മെല്ലില്ലേ, ആ ഉള്ളിയുടെയൊക്കെ ആ ഒരു സ്മെല്ല് ഇതിലേക്ക് നേരെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ദാ അങ്ങനെ കറി വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദാ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളൊക്കെ ഉമ്മ കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിനി ഫ്രിഡ്ജൊന്ന് വൃത്തിയാക്കാൻ ആയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് റയമോളും തനിമോളും ഒപ്പം വന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഇവർ രണ്ടുപേരും എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാകും, ബാക്കിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ ഞാൻ പണിയെടുക്കുന്ന സമയത്താണ് അവർ രണ്ടുപേരും വരുന്നത് കേട്ടോ. അങ്ങനെ അവരെ പറഞ്ഞയച്ച് വിട്ടിട്ട് ഞാനിതാ നന്നായി തന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ഉരച്ച് കഴുകുകയാണ് കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജൊക്കെ കഴുകി വൃത്തിയാക്കി അതിലുള്ള സാധനങ്ങളൊക്കെ അകത്തോട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം തന്നെ വെച്ച് കഴിഞ്ഞു. അപ്പോഴേക്കും ആണ് മുജിക്ക മീൻ കൊണ്ട് വന്നത് കേട്ടോ. ചോറ് വയ്ക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതെന്ത് മീനാണ് എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. മുള്ളില്ലാത്ത മീനാണ് എന്തായാലും, അത്രേ അറിയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ആ നടുമുള്ള് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇനിയിപ്പോൾ ഇതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ദാ ഞാൻ പൊരിച്ചെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ 2 മണിയാകുമ്പോഴേക്കും പോകണം. അപ്പോഴേക്കും ഞാനിതാ പെട്ടെന്ന് തന്നെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞ് ഇതാ മുജിക്കാക്കുള്ള ചോറൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളും കഴിച്ച് എല്ലാവരും കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതാ ഫ്രിഡ്ജിലോട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഒക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ പണി ഒരുവിധം കഴിഞ്ഞു. ഇത് കണ്ടപ്പോൾ തന്നെ ഒരു റാഹത്താണ് കേട്ടോ. കാരണം ഇറച്ചി വെച്ചിട്ട് അതിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ആകെ വൃത്തികേടായിരുന്നു ഫ്രിഡ്ജ്. ഇപ്പോഴാണ് ഒരു സമാധാനമായത് കേട്ടോ. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് തുറക്കുമ്പോൾ ഒരു സമാധാനമാണ്, ആശ്വാസമാണ്. അങ്ങനെ ഇപ്പോൾ അതാ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴാണ് ഫ്രീസറിൽ പാലിരിക്കുന്നത് കണ്ടത്. 4 ദിവസമായി വാങ്ങിയിട്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാനിവിടെ ഇല്ലാത്ത ദിവസം മുജിക്ക വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ ദാ മിൽക്ക് പേട ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൽ 1/2 ലിറ്റർ പാലുണ്ട് കേട്ടോ. അതൊന്ന് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ 10 രൂപയുടെ മിൽക്ക് പൗഡർ ഇല്ലേ, പാൽപ്പൊടി, അതൊരു 3 പാക്കറ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 പാക്കറ്റ് ആദ്യം ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കട്ട പിടിക്കും. അപ്പോൾ നന്നായി കലങ്ങി കിട്ടണമെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനതൊന്ന് മിക്സായി കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ പാക്കറ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നന്നായി തന്നെ കലങ്ങി കിട്ടണം. പാൽപ്പൊടിയൊക്കെ കട്ട പിടിക്കാനായിട്ട് പാടില്ല. നന്നായി തന്നെ കലക്കി എടുക്കണം കേട്ടോ. ഒപ്പം തന്നെ ഇളക്കി കൊടുത്താൽ മതി. മിൽക്ക് പേട ഉണ്ടാക്കാനായിട്ട് സിമ്പിളാണ് കേട്ടോ. ഇതൊന്ന് കുറുകി വന്നാൽ മതി. പിന്നെ ഞാനിത് ഉണ്ടാക്കണമെന്നൊന്നും കരുതിയതല്ല കേട്ടോ. അപ്പോൾ ഇന്ന് വാങ്ങിയ പാലും ഉണ്ടായിരുന്നു, 4 ദിവസം മുന്നുള്ളതുണ്ടായിരുന്നു, അതിൻ്റെ തലേ ദിവസത്തെ ഉണ്ടായിരുന്നു. അങ്ങനെ 3, അതായത് 1.5 ലിറ്റർ അളവിലുള്ള പാലുണ്ടായിരുന്നു. സ്ഥിരം ഒരു വീട്ടിൽ നിന്ന് വാങ്ങുന്നതാണ് കേട്ടോ പാല്. അപ്പോൾ ഇത് ഓരോ ദിവസം വരുമ്പോഴും ഇത് തലമറിഞ്ഞ് തലമറിഞ്ഞിരിക്കുമല്ലോ എന്നും കരുതിയിട്ട് ഞാൻ മിൽക്ക് പേട ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാ നന്നായി തന്നെ കുറുക്കിയെടുക്കണം. ഇതുപോലെ നന്നായി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കിക്കൊണ്ടേ ഇരുന്നിട്ട് ഇതുപോലെ നന്നായി കുറുക്കിയെടുക്കണം കേട്ടോ. പാല് നന്നായി തന്നെ വറ്റി കിട്ടണം. ഇതിലേക്ക് പഞ്ചസാര ഒരു അരക്കപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായി പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ പാൽപ്പൊടി ഇട്ടില്ലേ, ആ സമയത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കട്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി തന്നെ ഇതുപോലെ പാനിൽ നിന്ന് വിട്ട് വരും. പിന്നെ നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പാൽപ്പേടയുടെ ആ ഒരു മണം ഒന്ന് പോയി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാതിരുന്നത് കേട്ടോ. ആ നെയ്യിൻ്റെ ആ ഒരു സ്മെല്ല് മുന്തി നിൽക്കുകയുള്ളൂ. പിന്നെ നെയ്യ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പാനിൽ നിന്ന് വിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായി തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായി കുറുകി വന്നു കഴിഞ്ഞാൽ ഒന്ന് ചൂടാറി കിട്ടണം. ഒന്ന് കയ്യിൽ ഉരുട്ടാൻ പാകത്തിനുള്ള ചൂടാവുമ്പോൾ നമുക്ക് കയ്യിൽ ഇത്തിരി ഓയിലോ അല്ലെങ്കിൽ നെയ്യോ തടവിയതിന് ശേഷം ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ആക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് റൗണ്ടിലുള്ള ഷേപ്പ് ആക്കുന്നുണ്ട്, ചതുരത്തിലുള്ള ഷേപ്പ് ആക്കുന്നുണ്ട്, പിന്നെ നീളത്തിലുള്ള ഷേപ്പ് ആക്കുന്നുണ്ട്. എനിക്ക് പറ്റുന്ന ഷേപ്പൊക്കെ ഞാൻ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ജസ്റ്റ് കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ ഒന്ന് നടുകെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം ആക്കിയതിന് ശേഷം ഒന്ന് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒന്ന് കട്ടിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. പിന്നെ മിൽക്ക് പൗഡർ വേണമെന്നൊന്നുമില്ല, പാല് മാത്രം ഉണ്ടെങ്കിൽ പാൽപ്പേട തയ്യാറാക്കാനായിട്ട് പറ്റും. പാല് ജസ്റ്റ് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. ഇതിനേക്കാളും ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പം ഞാൻ മിൽക്ക് പൗഡർ ഉള്ളത് കൊണ്ടാണ് മിൽക്ക് പൗഡർ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടി ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.